ഹായ് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ Allsolution ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്ന നമ്മുടെ ഒരു ചെറിയൊരു റൂമുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ. ഇതാണ് ആകെ അലങ്കോലമായി കിടക്കുന്ന നമ്മുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്നാണെങ്കിൽ പറയാം. എൻ്റെ സ്റ്റാൻഡ് സാധനമൊക്കെ നമ്മുടെ മക്കൾ ഇതിൻ്റെ അകത്ത് കളിയായിരുന്നു കുറച്ച് സമയത്ത്. അപ്പോൾ അവർ നമ്മുടെ സ്റ്റാൻഡ് സാധനമൊക്കെ അത്യാവശ്യം എല്ലാം എടുത്ത് വലിച്ചു വാരി കുളമാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ലൈറ്റ് ഇട്ട് നോക്കാം. ഇതാണ് നമ്മുടെ ലൈറ്റ്. അതിൻ്റെ സ്റ്റാൻഡൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. PVC സ്റ്റാൻഡൊക്കെയാണ്. നമ്മൾ വെള്ളപ്പൊക്കം വന്ന സമയത്ത് കുറേ സാധനങ്ങൾ നമ്മുടെ ഈ റൂമിലേക്ക് കൊണ്ടുവന്ന് കയറ്റിയിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ റൂമിൻ്റെ അകത്തൊക്കെ നിറച്ച് സാധനങ്ങൾ കിടക്കുകയാണ്. നിങ്ങളിപ്പോൾ നോക്കിയാൽ കാണാം. പല കൂട്ടുകാരും ലൈവിൻ്റെ ഇടയിലൊക്കെ ചോദിക്കുന്നുണ്ട്, സുധീർക്ക് ആ റൂമൊന്ന് കാണിക്കാമോ, ഇതൊന്ന് കാണിക്കാമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മുടെ റൂമിൽ, അനിയനെ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെയൊക്കെ പരിപാടിയാണ്. പുള്ളിക്കാരൻ്റെ കുറേ ഫ്രെയിമും സാധനങ്ങളൊക്കെ അങ്ങനെയുണ്ട്. പിന്നെ നമ്മളുടെ ഒരു HP-യുടെ ലാപ്ടോപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫോണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് Asus Zenfone Max Pro M1 എന്ന് പറയുന്ന മോഡലാണ്. പിന്നെ ഇതാണ് നമ്മുടെ ലൈറ്റിൻ്റെ ഒരു സെറ്റപ്പ്. ഇങ്ങനെയാണ് നമ്മൾ ശരിക്കും പറയുന്ന ഈ ട്രൈപോഡ്. ഇതാണ് എൻ്റെ ട്രൈപോഡ്. അപ്പോൾ ഇവനെ നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലേക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്യും. ഇതുപോലെ സെൻറ്ററിലേക്ക് സെറ്റ് ചെയ്തിട്ട് ഇതാണ് നിങ്ങൾ പലപ്പോഴും നോക്കുമ്പോൾ ഞാൻ റൈറ്റ് സൈഡിലേക്ക് ലൈവിൽ നോക്കുമ്പോൾ ഒക്കെ റൈറ്റ് സൈഡിലേക്ക് നോക്കിയിരിക്കുന്നത് ഈ ഒരു മോണിറ്ററിൻ്റെ അകത്തേക്ക് നോക്കുന്നത് കൊണ്ടാണ്. പിന്നെ ഒരു സെൽഫി സ്റ്റിക്കുണ്ട്. നമുക്ക് അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സെൽഫി സ്റ്റിക്ക്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിയോയുടെ ഒരു മോഡം, ഇൻ്റർനെറ്റ് കണക്ഷൻ വേണ്ടിയിട്ട് നമ്മൾ ജിയോയുടെ ഒരു ഈ ഒരു മോഡം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ, നമ്മളൊരു സ്റ്റുഡിയോ ലൈറ്റ് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് നമ്മൾ ഈ ലൈറ്റിൻ്റെ അകത്ത് ഫിക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കേസാണ്. ഇപ്പം ഞാനതൊന്നും ഇല്ലാതെ ഡയറക്റ്റ് ഇത് ഓൾറെഡി ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത് ഫിലിപ്സിൻ്റെ ലാമ്പാണ് രണ്ടും ഞാൻ യൂസ് ചെയ്യുന്നത്. അതിന് ഏകദേശം ഒരെണ്ണത്തിന് 400 രൂപയോളം വിലയുണ്ട്. 20 വാട്ടിൻ്റെയാണ്, 10ഉം 9ഉം അല്ല. പിന്നെ ഇതാണ് നിങ്ങൾ കാണുന്ന സ്ക്രീൻ. നമുക്ക് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യുമ്പോൾ വരുന്ന വേരിയേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലൈറ്റ് ഓഫ് ചെയ്താൽ ഒരു വക ഇതിൽ കാണാൻ പറ്റാത്തൊരു കണ്ടീഷനിലായി. പക്ഷേ എന്നാൽ അത്യാവശ്യം നല്ല ലൈറ്റുള്ളൊരു ടൈം തന്നെയാണിത്. ഇപ്പോൾ ലൈറ്റ് ഉണ്ടെങ്കിൽ ഇത്രയും ഡിഫറൻസ് ആണ് വരുന്നത്. ആക്ച്വലി ഇത് കണ്ടോ, ആ ഒരു ഡിഫറൻസ് അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചെറിയൊരു സ്റ്റുഡിയോ.
ഓക്കെ, അത്യാവശ്യം ഇതുണ്ടോ, കുറേ സാധനങ്ങൾ ഇതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് കയറ്റി വെച്ചിരിക്കുകയാണ്. ഞാൻ തൽക്കാലം ഒന്നും ചെയ്യാൻ നമുക്ക് കുറേ നാളായിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നേ ഇല്ലായിരുന്നു. അതിന് മാത്രം സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാം ഞാനിങ്ങനെ പെറുക്കി ഒന്നൊന്നിൻ്റെ പുറത്തൊക്കെ അടുക്കി വെച്ച് അങ്ങനെ സെറ്റപ്പാക്കി തൽക്കാലം എടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ടൂൾസ് ബോക്സ്. അത്യാവശ്യം പൈപ്പും സാധനങ്ങളെല്ലാം നമ്മൾ ആ ഒരു ബോക്സിൻ്റെ അകത്താണ് വെക്കുന്നത്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചാർജർ, ഒരു ബ്ലൂടൂത്തിന്റെ ഒരു ഹെഡ്ഫോണുണ്ട്, പിന്നെ അത് ലാപ്പിൻ്റെ ചാർജറാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ ഈ കണ്ടൻറ്റുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ലൈവ് വരുന്നതും ഒക്കെ ഈ ഒരു സെറ്റപ്പിൽ നിന്നാണ്. ഇപ്പോൾ എൻ്റെ ലാപ്പിൽ HDMI ആണ് കണക്ടിവിറ്റി ഉള്ളത്, VGA ആണ് എൻ്റെ മോണിറ്റർ. അപ്പോൾ ഞാനതിനൊരു കണക്ടർ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. HDMI to VGA converter ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്നും ലൈക്ക് ചെയ്യുമെന്നും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരുമൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങളിൽ നിന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Okay, thank you for watching this video. Have a nice day. Bye bye.